ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് നമ്മളെ പോത്തിന് പോത്തൻ ബാവക്ക് കുറച്ച് വെള്ളം കൊടുക്കട്ടോ. അവനവിടെ ഉണ്ട് തൊടുവിൽ. അപ്പോൾ ഇതാക്കാം, ഞാൻ അവനുള്ള വെള്ളം കൊണ്ടുപോകാനാണ് അവൾ കേട്ടോ. എന്തേ കുടിക്കോ നോക്കാം, വലിയ താല്പര്യം ഉണ്ടാവാറില്ല, നോക്കാം. കുറച്ചുള്ളൂ, ചിലപ്പോൾ അതിനെ ബാക്കിയൊക്കെ വരാം, ചിലപ്പോൾ തയ്യില്ല. എങ്ങനെയല്ലേ നമുക്ക് കണ്ടറിയാം. ഉമ്മറാക്കാന്റെ തൊടുവിന്റെ അടുത്താണ് കെട്ടിയിട്ടുള്ളത്. പോയൊക്കെ ഏതായാലും. मैं अगर कहूँ तुमसा हसीं ख़यालात में नहीं है कभी तारीफ ये भी तुम सच है कुछ भी. ഞാൻ നിൽക്കണ് നോക്കി ഇങ്ങനെ നിൽക്കാണ്. ആ ആരപ്പത് വരുന്നത് ഞാനേ കാര്യമായിട്ട് നോക്കി ഇങ്ങനെ നിൽക്കാണ്. എനിക്കെന്നെ ഇങ്ങനെ കൊണ്ടുവരണേ. വേണ്ടേ വേണ്ടേ വേണ്ടേ? നോക്ക്. വേണ്ട വേണ്ട എന്നല്ല പറയണേ. നോക്കിയാ നോക്കിയാ. പറ്റി. നോ രക്ഷ. ഒക്കെ ചിന്തി ചങ്ങായി, കാലത്തേക്കാൻ ചിന്തി ചങ്ങായി. എനക്ക് കുടിച്ചാൻ തന്നല്ലത്. ഇന്നൊന്നും തള്ളിയിട്ട് കാര്യമുണ്ടോ? ഇന്നൊന്നും നക്കിയിട്ടും കാര്യമില്ല. നിനക്ക് വേണ്ടേ വേണ്ടേ? ജഗതി നോക്കുമ്പോൾ നക്കണവരാക്കിയ. വേണ്ടേ വേണ്ടേന്ന്. നല്ല ആളാ ഞാൻ മൊത്തം. എന്ത് പറ്റി എനിക്ക്? ആ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി? പകുതി ചിന്തി കളഞ്ഞിട്ടോ, ബാക്കി കുടിച്ചൊന്നുമില്ല. ഇനി വേണ്ടാകുമ്പോൾ എന്നെ കുത്താ വരിക. എന്നെ കുത്തല്ലേ എന്നെ കുത്തല്ലേ നിന്നെ കുത്താൻ വരിക. എന്നെ കുത്തല്ലേ.
എന്നെ കുത്താൻ നോക്ക്. കണ്ടില്ലേ നിങ്ങൾ? ചങ്ങായിക്ക് വേണ്ട അല്ലാത്ത സാധനം തന്നെ ഇത്. ഉമ്മറാക്കാനെ വില കേട്ടത് നമ്മൾ നിഷാദിന്റെ വില. അയ്യോ, കുത്താൻ പറ്റില്ല കേട്ടോ, എന്നെ കുത്താൻ പറ്റില്ല. കുറച്ച് വികൃതി തരം കൂടിയാണ് എനിക്ക്, കുറച്ച് വികൃതി തരം കൂടിക്കണേ. ഞങ്ങളൊക്കെ കുത്താനൊക്കെ തുടങ്ങിയല്ലേ. ഇങ്ങനെ പോയാൽ അങ്ങനെ ശരിയാവുക? അത് ശരിയാവൂലല്ലോ. ഞങ്ങളങ്ങ് ചോറും വെള്ളവും തീറ്റവും പുല്ലും വൈക്കോലൊക്കെ തന്നിട്ട് ഞങ്ങൾ തന്നെ കുത്തുക, ഞങ്ങൾ തന്നെ ഉപദ്രവിക്കുക. അടങ്ങിയതുകൊണ്ട്. അപ്പോൾ എന്നാലേ ഇജ്ജ് പുല്ലും തിന്നവരെ കുത്തുന്നു. ഓ, തുണി കഴിഞ്ഞാൽ പോത്തിന്. അപ്പോൾ എന്നാലേ ഞാൻ പോവാന്ന്. ജയ് ആക്കമാലെ പുല്ലൊക്കെ മേഞ്ഞ് പുല്ലൊക്കെ തിന്നിങ്ങനെ കുത്തിരക്കട്ടോ. ഞാൻ വരാം, ബൈ. ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ഗൈസ്, കുടിച്ചില്ല. അവിടെ കുറേ ചിന്തി, ഒരു സാധനം പോയി. ദൈവം വേണ്ട, നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഓന് വേണേ കുടിച്ചോട്ടെ, വേണ്ടേ കുടിച്ചണ്ട. നമ്മളാക്കാനെ വരെ നമ്മളെ പൊയിലേക്കുള്ള വഴി. നമ്മളെ പുതിയ ഇത് വീട് എനിക്ക് ഓർമ്മ കിട്ടില്ല. നമ്മൾ പറഞ്ഞു ആരോ. നല്ല മഴ തുടങ്ങി ഗൈസ്, മഴ തുടങ്ങി. ഞാൻ കുട ചൂടട്ടെ, കൂട ചൂടട്ടെ, കൂട ചൂടട്ടെ ഗൈസ്, കൂട ചൂടട്ടെ ഗൈസ്, കൂട ചൂടട്ടെ, കൂട ചൂടട്ടെ ഗൈസ്, കൂട കൂട ചൂടട്ടെ ഗൈസ്. കേട്ടോ. അപ്പോൾ സംഭവം ചീറ്റിപ്പോയി. അപ്പോൾ സംഭവം ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി ഗൈസ്. പശു കുടിച്ചില്ല ഗൈസ്, അല്ല പോത്ത് കുടിച്ചില്ല, വെള്ളം കുടിച്ചില്ല ഗൈസ്. അപ്പോൾ പിന്നെ കാണാം അടുത്തൊരു വീഡിയോ ശരി. ഓക്കെ, അസ്സലാമു അലൈക്കും.